ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചക്ക തയ്യാറാക്കിയാലോ, ചക്ക പുഴുക്ക് എന്ന് പറയും, അങ്ങനെ അങ്ങനെ പറയാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചക്ക നല്ല വൃത്തിയായി കൊത്തി അരിഞ്ഞ് വെച്ചു. അതിന് ശേഷം അതിൻ്റെ ചക്കേൻ്റെ കുരുവും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ചക്കയും ചക്കച്ചുളയും കുരുവും ഒക്കെ ഇട്ട് അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ചക്കയിൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടതിന് ശേഷം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുക. അതിന് ശേഷം അടപ്പ് മൂടി വെച്ച് നമുക്ക് ഗ്യാസിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ നമുക്കത് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിൽ അടിച്ചാൽ നമ്മളെ ചക്ക നല്ല സൂപ്പറായി തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വിസിലടിച്ചു, രണ്ടാമത്തെ വിസിൽ അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വിസിലും കൂടി വന്നതിന് ശേഷം നമുക്ക് ഇപ്പോൾ രണ്ടാമത്തെ വിസിലും കൂടി വന്ന് അതിന് ശേഷം നമുക്കത് തീ ഓഫ് ചെയ്ത് നമുക്കത് കുറച്ച് തണുക്കാനായി വെയിറ്റ് ചെയ്യാം. അപ്പോൾ തീ ഓഫ് ചെയ്തു. അപ്പോൾ ഇനി അതിൻ്റെ ഗ്യാസ് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം തുറക്കാനായി വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ തണുത്തിട്ടുണ്ട്, ചക്ക നല്ല വെന്ത് സൂപ്പറായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കക്ക് ഇനി നമുക്ക് വറവ് ആണ് വേണ്ടത്. അപ്പോൾ വെളുത്തുള്ളി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം വെളുത്തുള്ളി ഇടുക. അപ്പോൾ വെളുത്തുള്ളി ഏകദേശം മൊരിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് ഒരു ഒരു സ്പൂണോളം ഉഴുന്ന് പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇത് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ കുറച്ച് സമയം ഇതിങ്ങനെ ചൂടാക്കുക. ഇപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വറവ് റെഡിയായി. ഇത് നമുക്കിനി ഇത് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അത് നമുക്ക് നന്നായി ഒന്ന് ചക്ക ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഷെയർ ചെയ്ത വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക.